പശ്ചിമബംഗാൾ അധ്യാപക നിയമന അഴിമതി അന്വേഷണം തുടരാൻ CBIക്ക് സുപ്രീം കോടതി അനുമതി. 25,000-ത്തിലേറെ അധ്യാപകരുടെ നിയമനം റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ആസൂത്രിത തട്ടിപ്പാണ് നിയമനത്തിൽ നടന്നതെന്നും കോടതി നിരീക്ഷിച്ചു. നിയമന പ്രക്രിയയിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ തട്ടിപ്പുകൾ കാരണമാകുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് സുപ്രധാന നിരീക്ഷണം നടത്തിയത്. നിയമന തട്ടിപ്പ് ആസൂത്രിതമെന്ന് കോടതി നിരീക്ഷിച്ചു. നിയമന പ്രക്രിയയിൽ വിശ്വാസം നഷ്ടപ്പെടാൻ തട്ടിപ്പ് കാരണമാകുമെന്നും കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. തുടർന്നാണ് 25,000-ത്തിലേറെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനം റദ്ദാക്കിയ കൽക്കട്ട ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു കൽക്കട്ട ഹൈക്കോടതി നിയമനം റദ്ദാക്കിയത്. എന്നാൽ നിയമന അഴിമതി സംബന്ധിച്ച അന്വേഷണം തുടരാൻ CBIക്ക് കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അഴിമതിക്കിരയായവരെ ബുദ്ധിമുട്ടിക്കാതെയായിരിക്കണം അന്വേഷണം. ഏപ്രിൽ 22-നാണ് അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനം കൽക്കട്ട ഹൈക്കോടതി റദ്ദാക്കിയത്. പ്രസക്തമായ സുപ്രീം കോടതി നിരീക്ഷണം മമതാ ബാനർജിക്ക് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. നാഷണൽ ഡെസ്ക്, janam.